തിരുനാവായ എടക്കുളം പൊറ്റമ്മൽ മൊയ്തീൻ ഹാജി റിലീഫ് സെൽ റംസാൻ ഭക്ഷ്യക്കിറ്റുകൾ കൈമാറി. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം ലീഗ് നേതാവായിരുന്ന പൊറ്റമ്മൽ മൊയ്തീൻ ഹാജിയുടെ പേരിലുള്ള റംസാൻ റിലീഫിനാണ് എടക്കുളത്ത് തുടക്കമായത്. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ആദ്യ കിറ്റ് നൽകി ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ എടക്കുളം മൊയ്തീനാജി, മർഹൂം മൊയ്തീനാജി ഒരു കാലത്ത് ഈ എടക്കുളത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കലിന്റെ ഭാഗമായിട്ട് റമദാൻ റിലീഫ് എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ ഭാഗമായി ഈ പ്രാവശ്യവും 2000-ത്തോളം കിറ്റ് പാവപ്പെട്ട ആളുകൾക്ക് റമദാൻ കിറ്റായിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ പൊതുവായിട്ട് അദ്ദേഹം പറയുകയാണെങ്കിൽ ഒരുപാട് വീടുകൾ നമുക്ക് ഈ മഹലിലും മഹലിന്റെ പുറത്തും തമിഴ്നാട്ടിൽ വരെ അദ്ദേഹത്തിന്റെ വാപ്പുള്ള കാലത്ത് വീട്ടിൽ നിന്നിരുന്ന, ജോലി ചെയ്തിരുന്ന ആ കുടുംബത്തിന് വരെ അദ്ദേഹം വീടുണ്ടാക്കി കൊടുത്തുകൊണ്ട് ഏവർക്കും ഒരു മാതൃക കാണിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും വളരെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദുബായ് KMCC സംസ്ഥാന ഉപാധ്യക്ഷനും മുസ്ലിം ലീഗ് ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ CP Abdussamad എന്ന പൊറ്റമ്മൽ ബാബുവാണ് പിതാവിന്റെ പേരിൽ കിറ്റുകൾ നൽകിയത്. വർഷം തോറും ആയിരക്കണക്കിന് കിറ്റുകളാണ് റംസാനിൽ വിതരണം ചെയ്യാറുള്ളത്.
തിരുനാവായ പഞ്ചായത്ത് എടക്കുളത്ത് മർഹൂം CP Moideen Haji Sahib അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് എല്ലാ റമദാനിലും അദ്ദേഹത്തിന്റെ മകനും ദുബായ് KMCCയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ CP Abdussamad Babu സാഹിബിന്റെ നേതൃത്വത്തിൽ എല്ലാ റമദാനിനും വർഷം തോറും 2000-ത്തോളം വരുന്ന പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യ കിറ്റ് വിതരണം ഇവിടെ നടത്തിയിട്ടുള്ളത്. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളാണ് ആ കിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അത് കിറ്റിൽ മാത്രം ഒതുങ്ങുന്നതല്ല, CP Babu Sahib നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനം ഒരുപാടുണ്ട്. ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് വൈസ്രോമ പോലെയുള്ള പിന്നെ അതുപോലെ ധനസഹായങ്ങളൊക്കെ വിതരണം ചെയ്തിരുന്ന പ്രിയപ്പെട്ട ബാബു സാഹിബിന്.
Pallath Latheef, CP Muhammad, CPA Latheef, Jouhar Tirur, CP Sulaiman, MK Nasar, TP Latheef, Noufal Cheriyil, Moyottil Hamza, Wahab Parammal, MK Rafi, Riyas Pottammal എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.